ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ സാമ്പത്തിക മേഖലയെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. സമ്പത്തിനെക്കുറിച്ചുള്ള പഠനമാണ് അഫ്നോളജി എന്നറിയപ്പെടുന്നത്. സമ്പത്തിനെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് അഫ്നോളജി എന്നാണ്. ആധുനിക സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവ് ആരാണ്? Adam Smith. ആധുനിക സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവ് ആഡം സ്മിത്താണ്. ചോദന നിയമം അവതരിപ്പിച്ച ആരാണ്? Alfred Marshall. ചോദന നിയമം അവതരിപ്പിച്ചത് ആൽഫ്രഡ് മാർഷലാണ്. കാൾ മാർക്സ് തൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിച്ച കൃതി ഏതാണ്? മൂലധനം. കാൾ മാർക്സ് തൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിച്ച കൃതി മൂലധനം. ആ കൃതിയുടെ മറ്റൊരു പേരാണ് Das Kapital. Wealth of Nations എന്ന കൃതി എഴുതിയതാരാണ്? Adam Smith. Wealth of Nations എന്ന കൃതി ആഡം സ്മിത്തിൻ്റേതാണ്. സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ ഗവൺമെൻറ്റിൻ്റെ ഇടപെടൽ പരിമിതപ്പെടുത്തണമെന്നും വ്യക്തി സ്വാതന്ത്ര്യത്തിന് കൂടുതൽ പ്രാധാന്യം നൽകണമെന്നുമുള്ളത് ഉള്ള ആശയമാണ് ലൈസസ് ഫെയർ. സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ ഗവൺമെൻറ്റിൻ്റെ ഇടപെടൽ പരിമിതപ്പെടുത്തണമെന്നും വ്യക്തി സ്വാതന്ത്ര്യത്തിന് കൂടുതൽ പ്രാധാന്യം നൽകണമെന്നുമുള്ള ആശയമാണ് ലൈസസ് ഫെയർ. ലൈസസ് ഫെയർ എന്ന ആശയത്തിൻ്റെ ഉപജ്ഞാതാവ് ആഡം സ്മിത്താണ്. ഇന്ത്യയിൽ നിലവിലുള്ളത് ഏത് തരം സമ്പദ് വ്യവസ്ഥയാണ്? മിശ്ര സമ്പദ് വ്യവസ്ഥ. ഇന്ത്യയിൽ നിലവിലുള്ളത് മിശ്ര സമ്പദ് വ്യവസ്ഥയാണ്. സാമ്പത്തിക നോബൽ നേടുന്ന ആദ്യ വനിത ആരാണ്? എലിനർ ഓസ്ട്രം. സാമ്പത്തിക നോബൽ പ്രൈസ് നേടുന്ന ആദ്യ വനിത എലിനർ ഓസ്ട്രമാണ്. സാമ്പത്തിക നോബൽ സമ്മാനം ലഭിച്ച ആദ്യ ഇന്ത്യക്കാരനാരാണ്? അമർത്യ സെൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് അമർത്യ സെന്നിന് സാമ്പത്തിക ശാസ്ത്രത്തിൽ നോബൽ പുരസ്കാരം ലഭിക്കുന്നത്. സാമ്പത്തിക നോബൽ ലഭിച്ച രണ്ടാമത്തെ ഇന്ത്യൻ വംശജനാരാണ്? അഭിജിത്ത് ബാനർജി. അഭിജിത്ത് ബാനർജിക്ക് സാമ്പത്തിക ശാസ്ത്രത്തിൽ നോബൽ പ്രൈസ് ലഭിക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. സമ്പദ്ഘടനയെ പ്രധാനമായും മൂന്ന് അടിസ്ഥാന മേഖലകളായി തിരിച്ചിരിക്കുന്നു. അവ ഏതെല്ലാമാണ്? പ്രാഥമിക മേഖല, ദ്വിതീയ മേഖല, തൃതീയ മേഖല. സമ്പദ്ഘടനയെ മൂന്ന് അടിസ്ഥാന മേഖലകളായി തിരിച്ചിട്ടുള്ളത് പ്രാഥമിക മേഖല, ദ്വിതീയ മേഖല, തൃതീയ മേഖല എന്നിങ്ങനെയാണ്. പ്രാഥമിക മേഖലയിൽ ഉൾപ്പെടുന്ന പ്രധാന വിഷയങ്ങൾ ഏതൊക്കെയാണ്? കൃഷി, വനപരിപാലനം, മത്സ്യബന്ധനം, ഖനനം, പാറവെട്ട്. പ്രാഥമിക മേഖലയിൽ ഉൾപ്പെടുന്ന പ്രധാന വിഷയങ്ങൾ കൃഷി, വനപരിപാലനം, മത്സ്യബന്ധനം, ഖനനം, പാറവെട്ട് എന്നിവയാണ്. ദ്വിതീയ മേഖലയിൽ ഉൾപ്പെടുന്ന പ്രധാന വിഷയങ്ങൾ വ്യവസായം, വൈദ്യുതി, കെട്ടിട നിർമ്മാണം, ഗ്യാസ്, ജലവിതരണം, നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്നിവയാണ്. ദ്വിതീയ മേഖലയിൽ ഉൾപ്പെടുന്ന പ്രധാന വിഷയങ്ങൾ ഏതൊക്കെയാണ്? വ്യവസായം, വൈദ്യുതി, കെട്ടിട നിർമ്മാണം, ഗ്യാസ്, ജലവിതരണം, നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്നിവയാണ്.
തൃതീയ മേഖലയിൽ ഉൾപ്പെടുന്ന പ്രധാന വിഷയങ്ങൾ എന്തൊക്കെയാണ്? വ്യാപാരം, ഗതാഗതം, ഹോട്ടൽ, വാർത്താവിനിമയം, banking, insurance, business, real estate, സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ. തൃതീയ മേഖലയിൽ ഉൾപ്പെടുന്ന പ്രധാന വിഷയങ്ങൾ എന്തൊക്കെയാണ്? വ്യാപാരം, ഗതാഗതം, ഹോട്ടൽ, വാർത്താവിനിമയം, banking, insurance, business, real estate, സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ എന്നിവയാണ്. പ്രാഥമിക മേഖലയുടെ അടിത്തറ എന്നറിയപ്പെടുന്നത് കൃഷിയാണ്. പ്രാഥമിക മേഖലയുടെ അടിത്തറ എന്നറിയപ്പെടുന്നത് കൃഷിയാണ്. പ്രാഥമിക മേഖല അറിയപ്പെടുന്ന മറ്റൊരു പേരെന്താണ്? കാർഷിക മേഖല. കാർഷിക മേഖല എന്നറിയപ്പെടുന്നത് പ്രാഥമിക മേഖല തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിലെ കാർഷിക മേഖലയുടെ ജി ഡി പിയിലേക്കുള്ള സംഭാവന എത്ര ശതമാനമാണ്? പതിനെട്ട് പോയിൻറ്റ് എട്ട് ശതമാനം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിലെ കാർഷിക മേഖലയുടെ ജി ഡി പിയിലേക്കുള്ള സംഭാവന പതിനെട്ട് പോയിൻറ്റ് എട്ട് ശതമാനമാണ്. ഇന്ത്യയിലെ എല്ലാ കാലഘട്ടത്തിലും തൊഴിൽ ലഭ്യതയുള്ളതും ആവശ്യമായ ഭക്ഷ്യവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുന്നതുമായ മേഖല പ്രാഥമിക മേഖലയാണ്. ഇന്ത്യയിൽ എല്ലാ കാലഘട്ടത്തിലും തൊഴിൽ ലഭ്യതയുള്ളതും ആവശ്യമായ ഭക്ഷ്യവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുന്നതുമായ മേഖല പ്രാഥമിക മേഖലയാണ്. ദ്വിതീയ മേഖലയുടെ അടിത്തറ വ്യവസായമാണ്. ദ്വിതീയ മേഖലയുടെ അടിത്തറ എന്താണ്? വ്യവസായം. അതുകൊണ്ട് തന്നെ വ്യാവസായിക മേഖല എന്നറിയപ്പെടുന്നത് ഏത് മേഖലയായിരിക്കും? ദ്വിതീയ മേഖല തന്നെയാണ്. വ്യാവസായിക മേഖല എന്നറിയപ്പെടുന്നത് ദ്വിതീയ മേഖലയാണ്. പ്രാഥമിക മേഖലയിലെ ഉൽപ്പന്നങ്ങൾ അസംസ്കൃത വസ്തുക്കളായി ഉപയോഗിച്ച് പുതിയ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന മേഖല ദ്വിതീയ മേഖലയാണ്. പ്രാഥമിക മേഖലയിലെ ഉൽപ്പന്നങ്ങൾ അസംസ്കൃത വസ്തുക്കളായി ഉപയോഗിച്ച് പുതിയ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന മേഖല ദ്വിതീയ മേഖലയാണ്. പ്രാഥമിക ദ്വിതീയ മേഖലകളിലെ ഉൽപ്പന്നങ്ങൾ സംഭരിക്കുന്നതും വിതരണം ചെയ്യുന്നതുമായ മേഖല സേവന മേഖലയാണ്. സേവന മേഖല അറിയപ്പെടുന്നത് തൃതീയ മേഖല എന്നുകൂടിയാണ്. ഇപ്പോൾ തൃതീയ മേഖല അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് സേവന മേഖല. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ ഏറ്റവും കൂടുതൽ സംഭാവന നൽകുന്ന മേഖല തൃതീയ മേഖല അഥവാ സേവന മേഖലയാണ്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ ഏറ്റവും കൂടുതൽ സംഭാവന നൽകുന്ന മേഖല തൃതീയ മേഖല അഥവാ സേവന മേഖലയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിലെ കണക്കനുസരിച്ച് സേവന മേഖലയിൽ നിന്നും ഇന്ത്യയുടെ ജി ഡി പിയിലേക്കുള്ള സംഭാവന എത്ര ശതമാനമാണ്? അൻപത്തിമൂന്ന് ശതമാനം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിലെ കണക്കനുസരിച്ച് സേവന മേഖലയിൽ നിന്നും ഇന്ത്യയുടെ ജി ഡി പിയിലേക്കുള്ള സംഭാവന അൻപത്തിമൂന്ന് ശതമാനമാണ്. സാമ്പത്തിക വളർച്ച കൈവരിക്കുന്നതിനായി അറിവും സാങ്കേതിക വിദ്യയും ഫലപ്രദമായി പ്രയോഗിക്കുന്ന മേഖലയാണ് അറിവധിഷ്ഠിത മേഖല.
സാമ്പത്തിക വളർച്ച കൈവരിക്കുന്നതിനായി അറിവും സാങ്കേതിക വിദ്യയും ഫലപ്രദമായി പ്രയോഗിക്കുന്ന മേഖലയാണ് അറിവധിഷ്ഠിത മേഖല. അറിവധിഷ്ഠിത മേഖല ഉൾപ്പെടുന്നത് ഏത് മേഖലയിലാണ്? തൃതീയ മേഖലയിൽ. അറിവധിഷ്ഠിത മേഖല എന്ന് പറയുന്നത് തൃതീയ മേഖലയുടെ ഭാഗമാണ്. ടെക്നോ പാർക്കും ഇൻഫോ പാർക്കും എന്തിന് ഉദാഹരണമാണ്? അറിവധിഷ്ഠിത മേഖലയ്ക്ക്. ടെക്നോ പാർക്കും ഇൻഫോ പാർക്കും അറിവധിഷ്ഠിത മേഖലയ്ക്ക് ഉദാഹരണമാണ്. ഒരു രാജ്യത്ത് ഒരു വർഷം മൊത്തം ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ആകെ തുകയാണ് ദേശീയ വരുമാനം. ഒരു രാജ്യത്ത് ഒരു വർഷം മൊത്തം ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ആകെ തുകയാണ് ദേശീയ വരുമാനം. ഇന്ത്യയിൽ ദേശീയ വരുമാനം വരുമാനവും പ്രതിശീർഷ വരുമാനവും ആദ്യമായി കണക്കാക്കിയ വ്യക്തി ആരാണ്? ദാദാഭായ് നവറോജി. ഇന്ത്യയിൽ ദേശീയ വരുമാനവും പ്രതിശീർഷ വരുമാനവും ആദ്യമായി കണക്കാക്കിയ വ്യക്തി ദാദാഭായ് നവറോജിയാണ്. ഇന്ത്യയുടെ ദേശീയ വരുമാനം കണക്കാക്കുന്നതിനുള്ള സർക്കാർ ഏജൻസി ഏതാണ്? Central Statistical Organisation. Central Statistical ഓർഗനൈസേഷനാണ് ഇന്ത്യയുടെ ദേശീയ വരുമാനം കണക്കാക്കുന്നതിനുള്ള സർക്കാർ ഏജൻസി. സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓർഗനൈസേഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന് മെയ് രണ്ടിനാണ്. നിലവിൽ സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓർഗനൈസേഷൻ അറിയപ്പെടുന്ന പേരെന്താണ്? Central statistical office. നിലവിൽ സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓർഗനൈസേഷൻ അറിയപ്പെടുന്ന പേര് സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് എന്നാണ്. സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹി. സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസിൻ്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി ദേശീയ വരുമാനം കണക്കാക്കിയതാരാണ്? P C Mahalanobis. സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി ദേശീയ വരുമാനം കണക്കാക്കിയത് പി സി മഹലനോബിസ് ആണ്. സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓർഗനൈസേഷൻ രൂപീകരിക്കുന്നതിൽ മുഖ്യ പങ്കുവഹിച്ച വ്യക്തി ആരാണ്? P C Mahalanobis. Central Statistical Organisation രൂപീകരിക്കുന്നതിൽ മുഖ്യ പങ്കുവഹിച്ച വ്യക്തി പി സി മഹലനോബിസ് ആണ്. ഇന്ത്യൻ സ്ഥിതിവിവരശാസ്ത്ര വിഭാഗത്തിൻ്റെ പിതാവ്, ഇന്ത്യൻ ആസൂത്രണത്തിൻ്റെ ശില്പി, ഇന്ത്യൻ ബജറ്റിൻ്റെ പിതാവ് എന്നെല്ലാം അറിയപ്പെടുന്ന ആരാണ്? P C Mahalanobis. Indian സ്ഥിതിവിവരശാസ്ത്ര വിഭാഗത്തിൻ്റെ പിതാവ്, ഇന്ത്യൻ ആസൂത്രണത്തിൻ്റെ ശില്പി, ഇന്ത്യൻ ബജറ്റിൻ്റെ പിതാവ് എന്നെല്ലാം അറിയപ്പെടുന്നത് പി സി മഹലനോബിസ് ആണ്. ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്സ് ദിനം എന്നാണ്? ജൂൺ ഇരുപത്തൊമ്പത്. ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്സ് ദിനം ജൂൺ ഇരുപത്തൊമ്പതാണ്. ഇത് മഹലനോബിസിൻ്റെ ജന്മദിനമാണ്. ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്ന ആരാണ്? ദാദാഭായ് നവറോജി. ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവ് ദാദാഭായ് നവറോജിയാണ്. ചോർച്ചാ സിദ്ധാന്തം ആവിഷ്കരിച്ച ആരാണ്? ദാദാഭായ് നവറോജി. ചോർച്ചാ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ദാദാഭായ് നവറോജിയാണ്.
ചോർച്ചാ സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട് ദാദാഭായ് നവറോജി എഴുതിയ ഗ്രന്ഥം ഏതാണ്? Poverty and Un British Rule in India. ചോർച്ചാ സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട് ദാദാഭായ് നവറോജി എഴുതിയ ഗ്രന്ഥമാണ് Poverty and Un British Rule in India. ഇന്ത്യയിൽ സാമ്പത്തിക വർഷം കണക്കാക്കുന്നത് ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തൊന്ന് വരെയാണ്. ഇന്ത്യയിൽ സാമ്പത്തിക വർഷം കണക്കാക്കുന്നത് ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തൊന്ന് വരെയാണ്. ഒരു രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് മനുഷ്യൻ്റെ സമഗ്ര പുരോഗതിയെ സൂചിപ്പിക്കുന്ന അളവുകോലാണ് മാനവ വികസന സൂചിക. മാനവ വികസന സൂചിക നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ്. ഒരു രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് മനുഷ്യൻ്റെ സമഗ്ര പുരോഗതിയെ സൂചിപ്പിക്കുന്ന അളവുകോലാണ് മാനവ വികസന സൂചിക. മാനവ വികസന സൂചിക തയ്യാറാക്കുന്നത് യു എൻ ഡി പി ആണ്. മാനവ വികസന സൂചിക തയ്യാറാക്കുന്നത് യു എൻ ഡി പി ആണ്. മാനവ വികസന സൂചിക രൂപപ്പെടുത്തിയ സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാർ ആരൊക്കെയാണ്? മെഹബൂബ് ഉൾ ഹക്കും അമർത്യ സെന്നും. ഇന്ത്യയുടെ അമർത്യ സെന്നും പാകിസ്ഥാൻ്റെ മെഹബൂബ് ഉൾ ഹക്കും എന്നീ രണ്ട് സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാർ ചേർന്നാണ് മാനവ വികസന സൂചിക രൂപപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാനവ വികസന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയായിരുന്നു? നൂറ്റി മുപ്പത്തിനാല്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാനവ വികസന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി മുപ്പത്തിനാലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാനവ സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയായിരുന്നു? നൂറ്റി ഇരുപത്തി ആറ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാനവ സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തി ആറാമതായിരുന്നു. മാനവ സന്തോഷ സൂചിക വികസിപ്പിച്ച രാജ്യം ഏതാണ്? ഭൂട്ടാൻ. മാനവ സന്തോഷ സൂചിക വികസിപ്പിച്ച രാജ്യം ഭൂട്ടാനാണ്. ലോക സാമ്പത്തിക ഉച്ചകോടിയുടെ സ്ഥിരം വേദി എവിടെയാണ്? ദാവോസ്. സ്വിറ്റ്സർലൻഡിലെ ദാവോസാണ് ലോക സാമ്പത്തിക ഉച്ചകോടിയുടെ സ്ഥിരം വേദി. ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലുള്ളവർ ഉൾപ്പെടുന്ന വിഭാഗം എ പി എൽ ആണ്. എ പി എൽ എന്നതിൻ്റെ പൂർണ്ണരൂപം എബോ പോവർട്ടി ലൈൻ എന്നാണ്. ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലുള്ളവർ ഉൾപ്പെടുന്ന വിഭാഗം എ പി എൽ ആണ്. എ പി എല്ലിൻ്റെ പൂർണ്ണരൂപം എബോ പോവർട്ടി ലൈൻ എന്നാണ്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർ ഉൾപ്പെടുന്ന വിഭാഗം ബി പി എൽ ആണ്. ബി പി എല്ലിൻ്റെ പൂർണ്ണരൂപം ബിലോ പോവർട്ടി ലൈൻ എന്നാണ്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർ ഉൾപ്പെടുന്ന വിഭാഗമാണ് B P L. B P എല്ലിൻ്റെ പൂർണ്ണരൂപം ബിലോ പോവർട്ടി ലൈൻ എന്നാണ്. ഇന്ത്യയിൽ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ജനങ്ങൾ ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശ്. ഇന്ത്യയിൽ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ജനങ്ങൾ ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം ഉത്തർപ്രദേശാണ്. ഇന്ത്യയിൽ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ജനങ്ങൾ ശതമാന അടിസ്ഥാനത്തിൽ കൂടുതലുള്ള സംസ്ഥാനം ഏതാണ്? ഛത്തീസ്ഗഡ്. ഇന്ത്യയിൽ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ജനങ്ങൾ ശതമാന അടിസ്ഥാനത്തിൽ കൂടുതലുള്ള സംസ്ഥാനം ഛത്തീസ്ഗഡാണ്. ഗ്രാമീണ ജനതയ്ക്ക് ഒരു ദിവസം ആവശ്യമായ പോഷകാഹാരത്തിൻ്റെ അളവ് എത്രയാണ്? രണ്ടായിരത്തി നാനൂറ് കലോറി. നഗരവാസികൾക്ക് ഒരു ദിവസം ആവശ്യമായ പോഷകാഹാരത്തിൻ്റെ അളവ് രണ്ടായിരത്തി ഒരുന്നൂറ് കലോറിയുമാണ്. ഗ്രാമീണ ജനതയ്ക്ക് ഒരു ദിവസം ആവശ്യമായ പോഷകാഹാരത്തിൻ്റെ അളവ് രണ്ടായിരത്തി നാനൂറ് കലോറിയും നഗരവാസികൾക്ക് രണ്ടായിരത്തി ഒരുന്നൂറ് കലോറിയുമാണ്. ഇന്ത്യയിൽ ദാരിദ്ര്യ നിർണയവുമായി ബന്ധപ്പെട്ട കമ്മീഷനുകളാണ് Lakdawala commission, Suresh Tendulkar commission, C Rangarajan commission. ഇന്ത്യയിൽ ദാരിദ്ര്യ നിർണയവുമായി ബന്ധപ്പെട്ട കമ്മീഷനുകൾ ഏതൊക്കെയാണ്? Lakdawala commission, Suresh Tendulkar commission, C Rangarajan commission. ഇന്ത്യയിൽ ആദ്യമായി മൾട്ടി ഡൈമെൻഷൻ പോവർട്ടി ഇൻഡെക്സ് ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? ആന്ധ്രാപ്രദേശ്. ഇന്ത്യയിൽ ആദ്യമായി മൾട്ടി ഡൈമെൻഷൻ പോവർട്ടി ഇൻഡെക്സ് ആരംഭിച്ച സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.